NILAMBUR ഇൽ BJP ക്കെതിരെ ആഞ്ഞടിച്ച് മുതിർന്ന CONGRESS നേതാവ് K Muraleedharan. B J P എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നും പിന്നിൽ ചില അന്തർനാടകങ്ങൾ ഉണ്ടാകുമെന്ന് താൻ കരുതുന്നതായും K MURALEEDHARAN ചോദിച്ചു. BJP മത്സരിക്കുന്നില്ലെങ്കിൽ അത് വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിക്കാനാണെന്ന് താൻ കരുതുന്നുവെന്നും ഒരു രാഷ്ട്രീയ പാർട്ടി തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതിൽ ദുരൂഹതയുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു മുരളീധരൻ. കേരളം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നിസ്സംഗത ചർച്ച ചെയ്യപ്പെടണം. പോലീസിലെ ആർ എസ് എസ് വൽക്കരണം ഉൾപ്പെടെ UDF പ്രചാരണത്തിൽ ചർച്ചയാക്കുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. PV ANWAR വിഷയത്തിൽ UDF നേതാക്കളെക്കുറിച്ചും സ്ഥാനാർത്ഥിയെക്കുറിച്ചും പറഞ്ഞതെല്ലാം പിൻവലിച്ചാൽ അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാമെന്ന് ധാരണയുണ്ടായിരുന്നുവെന്ന് മുരളീധരൻ തുറന്നു പറഞ്ഞു. അൻവറിനെ എപ്പോൾ വേണമെങ്കിലും പുനർചിന്തനം നടത്തി സ്ഥാനാർത്ഥിയെ അംഗീകരിച്ച ശേഷം കടന്നുവരാമെന്നും ആരുടെ മുൻപിലും UDF വാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ല എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. UDF ഇത്രയും സഹകരിച്ചു, എന്നിട്ടും അൻവർ ഇങ്ങനെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് തനിക്കറിയില്ല. U D F L D എഫിനോട് ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായും അൻവർ യു ഡി എഫിനെയല്ലേ പിന്തുണയ്ക്കേണ്ടതെന്നും മുരളീധരൻ ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യു ഡി എഫിന്റെ ചെയർമാനാണ്. അദ്ദേഹം ഒറ്റയ്ക്കല്ല അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തത്. തുടർന്ന് ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് NILAMBUR ഇൽ ജയിച്ചേ പറ്റൂ എന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോ ജോസഫിന്റെ വിമർശനത്തിൽ തന്റെ പ്രതികരണം കൊണ്ട് ഡോക്ടർ വീണ്ടും ജനശ്രദ്ധയിൽ വന്നുവെന്നും അതിൽ സന്തോഷമുണ്ടെന്നുമായിരുന്നു മുരളീധരന്റെ പ്രതികരണം. പോലീസിലെ ആർ എസ് എസ് വൽക്കരണം ഉൾപ്പെടെ ഞങ്ങൾ ചർച്ചയാക്കും. അജിത് കുമാർ തന്നെയായിരിക്കും ഡി ജി പി ആവുക. അദ്ദേഹത്തെ കേന്ദ്രത്തിനും കേരളത്തിനും ഇഷ്ടമാണ്. ഇതുൾപ്പെടെ UDF തിരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. അടുത്ത തവണ UDF കേരളം ഭരിക്കുമെന്നും അതിനുള്ള സൗകര്യം പിണറായി വിജയൻ തന്നെ ചെയ്തു തരുന്നുണ്ട് എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. എന്നാൽ PV ANWAR ദൗത്യം ഉപേക്ഷിച്ച് CONGRESS ഉം രംഗത്തെത്തി. ഇതോടെ NILAMBUR ഇൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. അൻവറുമായി ഇനി ചർച്ചകൾ വേണ്ടെന്ന നിർദ്ദേശവുമായി CONGRESS നേതൃത്വം. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അൻവർ പിന്തുണയ്ക്കാത്ത സാഹചര്യത്തിലാണ് CONGRESS നേതൃത്വം. അൻവർ മത്സരിക്കുമെന്ന വിലയിരുത്തലിലാണ് CONGRESS നേതൃത്വം. അൻവറിന്റെ കാര്യത്തിൽ ഇനി പ്രതീക്ഷ വേണ്ടെന്നാണ് നേതാക്കളുടെ നിലപാട്. UDF സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ അൻവറിന്റെ തൃണമൂൽ CONGRESS ഇന് യു ഡി എഫിൽ അസോസിയേറ്റ് അംഗത്വം നൽകാമെന്ന് കഴിഞ്ഞ ദിവസം UDF നേതൃത്വം അറിയിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം അൻവർ തള്ളുകയായിരുന്നു. യു ഡി എഫിനൊപ്പമില്ലെന്നും UDF നേതാക്കൾ ഇനി ബന്ധപ്പെടേണ്ടെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു.